ഫ്രണ്ട്സ്, അടുത്ത് നമുക്കിനി ഒരു ഓർഡർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാം, അതെങ്ങനെ ഡെലിവറി ചെയ്യാം എന്നുള്ളതാണ്. ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് വഴിയാണ്. ഒന്ന്, നമുക്ക് പ്ലേ സ്റ്റോറിൽ zomato delivery partner. Hi friends, നമ്മളിന്ന് സൊമാറ്റോയിൽ നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യാം എന്നുള്ളത് വളരെ ലളിതമായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്. സൊമാറ്റോ ജോയിൻ ചെയ്താൽ ചില ദിവസങ്ങളിൽ നല്ല പൈസ കിട്ടും, ചില ദിവസങ്ങളിൽ ഒന്നും കിട്ടാതെ വരും. അതുകൊണ്ട് നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും, 500 രൂപയ്ക്ക് താഴെ കിട്ടിയ ദിവസമുണ്ട്, 1500-ന് മുകളിൽ കിട്ടിയ ദിവസമുണ്ട്. അപ്പോൾ ആദ്യമായി സൊമാറ്റോ ജോയിൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാം, ഒരു bike വേണം, അതുപോലെ ലൈസൻസ് വേണം, ഒരു പാൻ കാർഡ് നിർബന്ധമായിട്ട് വേണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് വേണം. പിന്നെ ആധാർ കാർഡ് വേണം, പിന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് വേണം, പിന്നെ ഒരു സ്മാർട്ട് ഫോൺ വേണം. ഇതൊക്കെയാണ് അത്യാവശ്യമായിട്ട് വേണ്ട സാധനങ്ങൾ. അത് നമ്മൾ ജോയിൻ ചെയ്യാൻ നേരത്ത് അവർ ചോദിക്കും, അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യണം. അത് നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് വഴിയാണ്. ഒന്ന്, നമുക്ക് പ്ലേ സ്റ്റോറിൽ zomato ഡെലിവറി പാർട്ട്ണർ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് അവർ പറയുന്ന കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുക. മറ്റൊന്ന്, നമ്മളെ പോലെ സൊമാറ്റോ വർക്ക് ചെയ്യുന്ന അവരെ കൊണ്ട് റെഫർ ചെയ്യിപ്പിക്കുക. ആദ്യം നമുക്ക് റെഫർ ചെയ്യുന്ന രീതി കാണിക്കാം. ഈ രണ്ട് വഴിയിൽ ജോയിൻ ചെയ്താലും ഒരേപോലെയാണ് പിന്നെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് നമ്മളെ റെഫർ ചെയ്യുന്ന എങ്ങനെ എന്ന് കാണിക്കാം. ഓക്കെ, ഞാനിതൊന്ന് സ്ക്രീൻ റെക്കോർഡ് ഇടട്ടെ. ഓക്കെ, ഇതാണ് നമ്മൾ സൊമാറ്റോയുടെ ഡെലിവറി ആപ്പ്, സൊമാറ്റോ ഡെലിവറി എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് വേണ്ട ടിക്കറ്റ്, ശരി ടിക്കറ്റ് അല്ല, റെഫർ എ ഫ്രണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ പേര്, ആരെയാണ് റെഫർ ചെയ്യുന്നത് അവരെ പേര് ടൈപ്പ് ചെയ്യുക, അവരെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഞാൻ എൻ്റെ തന്നെ ഒരു മറ്റൊരു നമ്പർ ജസ്റ്റ് ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പേര്, phone number. Okay, phone number ഇങ്ങനെ ടൈപ്പ് ചെയ്ത് റെഫർ now എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അയ്യോ, ഞാൻ മുമ്പേ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടേ ഒരു റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ നമ്പർ. അപ്പോൾ ഇങ്ങനെ റെഫർ എന്ന് കൊടുക്കുമ്പം തന്നെ ഏത് നമ്പറിലേക്കാണോ നമ്മൾ റെഫർ ചെയ്ത ആ നമ്പറിൽ ഒരു മെസ്സേജ് വരും. എനിക്ക് ഓൾറെഡി മുമ്പേ ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എവിടെയാണ് മെസ്സേജ്? ഇതാ ഇതേപോലെ, hi, thank you your interest joining Zomato delivery partner എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു ലിങ്ക് കാണും, കണ്ട ആപ്പ് ലിങ്ക് എന്നും പറഞ്ഞ ഒരു ലിങ്ക് കാണും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് പ്ലേ സ്റ്റോറിലേക്കാണ്. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന app, Zomato delivery app. Play സ്റ്റോറിലേക്കാണ് വരുന്നത്. ഈ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക.
നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം 1000 തൊട്ട് 1500-ൻ്റെ ഇടയിൽ നമ്മൾ പൈസ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഒരു ബാഗിനും 2 ടീഷർട്ടിനും. ചിലപ്പോൾ അത് 1000 ആയിരിക്കും, 1250 ആയിരിക്കും, 1500 ആയിരിക്കാം, പല സമയത്തും പലതായിരിക്കും. എന്തായാലും 1000-ന് മുകളിലായിരിക്കും. അത് നമ്മൾ എന്തായാലും ഫസ്റ്റ് ടൈം പേ ചെയ്യണം, ഓൺലൈൻ വഴി പേ ചെയ്യണം. അങ്ങനെ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പം ഇതേപോലെ കുറേ പെർമിഷൻ നമ്മൾ കൊടുക്കണം. നമ്മൾ ഭാഷ, ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് എൻ്റർ മൊബൈൽ നമ്പർ, ഏത് മൊബൈൽ ഇപ്പം റെഫർ ചെയ്തതായിട്ടാണെങ്കിൽ ഏത് നമ്പറിലേക്കാണ് റെഫർ ചെയ്ത് വന്നത് ആ നമ്പർ ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്പർ കൊടുക്കുക. നമ്പർ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന നമ്പർ തന്നെ കൊടുക്കുക. നമ്മൾ സ്ഥിരമായിട്ട് ചാർജ് ചെയ്യുന്ന, റീചാർജ് ചെയ്യുന്ന നമ്പർ തന്നെ യൂസ് ചെയ്യുക. കാരണം ഈ നമ്പറിൽ നിന്നായിരിക്കും കോളൊക്കെ നമ്മൾ കസ്റ്റമറിനെ, ഫുഡ് കൊടുക്കുന്ന കസ്റ്റമറിനൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഇത് ഈ ബാലൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ നമ്പർ തന്നെ നമ്മൾ കൊടുക്കുക, അത് തന്നെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഒരു OTP വരും. OTP ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ കണ്ട അവർ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കും.
You will need to submit an ID. For this, you can now click and submit your Aadhaar details.
Aadhaar, അപ്പോൾ ആദ്യം Aadhaar കൊടുക്കുക.
Submit your Do not have an Aadhaar card?
എല്ലാവരിലും Aadhaar കാണുമല്ലോ, അപ്പോൾ ആധാർ ഇല്ലെങ്കിൽ തന്നെ pan and address പ്രൂഫിനായിട്ട് പിന്നെ ID കാർഡോ election ID കാർഡോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി.
You can also submit your PAN card If you are facing issue, please contact us by to submit your Aadhaar
എല്ലാം വീഡിയോയിൽ അവർ ഇതേപോലെ സംസാരിക്കുന്നുണ്ടാവും. അത് തമിഴ് കിട്ടും, ഹിന്ദി കിട്ടും, malayalam ഇല്ലേ? malayalam ഉണ്ടായിരുന്നല്ലേ.
Do not have Aadhaar?
ഇഷ്ടമുള്ള ഭാഷയിൽ സെലക്ട് ചെയ്ത് നമുക്ക് കേൾക്കാം.
You will need to submit your PAN card and address details.
വേണ്ട ഇവർ പറയുന്നു. ഇപ്പം Select Aadhaar card കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ആധാറിൻ്റെ 12 അക്ക ഡിജിറ്റൽ ആധാർ നമ്പർ എൻട്രി ചെയ്തിട്ട് ആ ആധാർ നമ്പർ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ എൻറ്റർ ചെയ്യണം. ഞാൻ എൻ്റെ ആധാർ നമ്പർ കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി എൻ്റെ ആധാർ രജിസ്റ്റർ ചെയ്തതാണ്. ഇനി ഒന്നാമത് ചെയ്ത് കഴിഞ്ഞാൽ 2 അക്കൗണ്ട് ആവാം. അപ്പോൾ 2 അക്കൗണ്ടിന് ശ്രമിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഓൾറെഡി ഉള്ള ഒരു അക്കൗണ്ട് ബാനാവും. അപ്പോൾ ഇനി ഈ ആധാർ കഴിഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കും. പാൻ കാർഡ്, അതിന് പാസ്ബുക്ക് ചോദിക്കും, ഡ്രൈവിംഗ് ലൈസൻസ് ചോദിക്കും, അങ്ങനെ ഓരോന്ന് ചോദിക്കും. ഓരോന്ന് ഇതേപോലെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് സെലക്ട് ചെയ്യാം ഏത് സ്ഥലത്താണ് നമുക്ക് ജോലി ചെയ്യേണ്ടത്, ആ സ്ഥലം സെലക്ട് ചെയ്യാം. ഇപ്പം വേണ്ട, പാരിപ്പള്ളിയിലുണ്ട്, not hiring. ഇപ്പം Kollam, ഞാൻ Kollam മാണ് സെലക്ട് ചെയ്യുന്നത്. അവിടെ കൊല്ലത്ത് കൊട്ടിയം, Kollam central, Karikode, Varkala, Kottarakkara, Karunagappally, ബാക്കിയുള്ളിടത്തൊന്നും not hiring എടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അവിടെ സെലക്ട് ചെയ്യുക. അവർ പറഞ്ഞ ഡോക്യുമെൻ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് നമ്മുടെ അക്കൗണ്ട് ആക്റ്റീവായി കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. അതിൻ്റെ ലിങ്ക് അവർ തന്നെ അയച്ചു തരും. ആ ആപ്ലിക്കേഷനാണ് ഈ സൊമാറ്റോ ഡെലിവറി. നമ്മൾ മുമ്പേ കാണിച്ച ആപ്ലിക്കേഷനല്ല, ഇതൊരു APK ഫയലാണ്, തേർഡ് പാർട്ടി ആപ്ലിക്കേഷനാണ്. നമുക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടില്ല, കാരണം ഒരുപാട് പെർമിഷൻ നമ്മൾ അലൗഡ് ചെയ്യണം. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇത് പ്ലേ സ്റ്റോറിൽ കിട്ടത്തില്ല. അവർ അയച്ചു തരും, ആ ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് കയറി ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ആ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുന്ന ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ജോലി തുടങ്ങുന്നതിന് മുമ്പ്, വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് വീഡിയോസ് കാണേണ്ടതായിട്ടുണ്ട്. അതായത് നമുക്ക് ആവശ്യമുള്ള എങ്ങനെ ഓർഡർ എടുക്കാം, എങ്ങനെ വീഡിയോ ഫോർ you, ഇങ്ങനെ കുറേ വീഡിയോ നിർബന്ധപൂർവ്വം നമ്മൾ കണ്ടിരിക്കണം. 3-4 മിനിറ്റുള്ള വീഡിയോ, കുറേ വീഡിയോസ് ഉണ്ട്. അത് ഏകദേശം ഒരു 7-8 വീഡിയോസ് നമ്മൾ കണ്ടിരിക്കണം. എങ്ങനെ ഓർഡർ എടുക്കാം, എങ്ങനെ ഓർഡർ ഡെലിവറി ചെയ്യാം, എങ്ങനെ ആ ഒരു ഓർഡർ ക്യാൻസൽ ചെയ്താൽ അത് എങ്ങനെ ചെയ്യണം, എങ്ങനെ എല്ലാ ഡൗട്ടും അത് നമ്മളെ Malayalam ഭാഷയിൽ തന്നെ ഉണ്ട്. അത് കണ്ടാൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞു വരാം, നമുക്കൊരു ഫ്ലീറ്റ് കോച്ച് ഉണ്ടാവും. നമ്മൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് വിളിച്ച് ചോദിക്കാൻ പറ്റും, പുള്ളിയെ നേരിട്ട് കാണാനും പറ്റും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ പറ്റില്ല. വാട്സപ്പിൽ അയയ്ക്കുക, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും. പിന്നെ നമ്മൾ ജോയിൻ ചെയ്യാൻ നേരത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് കണ്ട് ഇതേപോലെയുള്ള ഒരു mobile holder ആണ്. ഇത് അത്യാവശ്യമാണ് വേണ്ടത്. ഇത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ഞാനിത് ലോക്കൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നവർ മാക്സിമം ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുക. 250 രൂപയുള്ളൂ, ഓൺലൈനിൽ 250 രൂപയുള്ളൂ. അപ്പോൾ ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ഇതിൽ ചാർജറും കൂടെ ചേർന്ന് കിട്ടും. അത് വാങ്ങാൻ പറ്റുന്നവർ വാങ്ങുക, അല്ലെങ്കിൽ ഇതേപോലെ സെപ്പറേറ്റഡ് ചാർജർ വാങ്ങുക. അത് എൻ്റെ ഇത് ഞാൻ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. നമുക്ക് ആർക്കും ഈസി ആയിട്ട് ഇത് ഫിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിനേക്കാൾ നല്ലത് പവർ ബാങ്കാണ്. ഒരു പവർ ബാങ്ക് വാങ്ങുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിലുള്ള പവർ ബാങ്ക് എന്ന് പറയുന്നത് കുറേ പഴയതാണ്, പക്ഷേ 10,000 mAh super സാധനമാണ് കേട്ടോ. ഇതാണ്, ഇത് അടിപൊളി സാധനമാണ്. ഇപ്പം എപ്പോഴും മഴയാണ് കേട്ടോ. വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കീസിലിങ്ങനെ. ഒരു പവർ ബാങ്ക് അത്യാവശ്യമാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ല ഓൺലൈൻ വാങ്ങാൻ താല്പര്യമുള്ളവർ അങ്ങനെ വാങ്ങുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു മൊബൈലിൻ്റെ പൗച്ച്, ഇതേപോലെ മൊബൈലിൻ്റെ ഒരു കവർ, വാട്ടർ പ്രൂഫ് കവർ. ഇത് ഞാൻ കോട്ട് വാങ്ങിച്ച, റെയിൻ കോട്ട് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാണ്. പക്ഷേ ഇതിനേക്കാളും ഞാൻ കൂടുതൽ സജഷൻ ചെയ്തത് ഇതേപോലെയുള്ളൊരു പാക്കിംഗ് കവറാണ് കണ്ടോ. ഇതേപോലെയുള്ള പാക്കിംഗ് കവർ 5 രൂപയ്ക്ക് 10 എണ്ണം കിട്ടും. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ട ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കുറേ നാൾ യൂസ് ചെയ്യാം. ഒരു കവർ തന്നെ നമുക്ക് എന്നും മഴ പെയ്യുന്നില്ലല്ലോ, കുറേ തവണ യൂസ് ചെയ്യാം. കണ്ടോ, ഇതേപോലെ ബാഗിൽ തന്നെ സൂക്ഷിച്ചാൽ മതി.
മറ്റേത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 40 രൂപ 50 രൂപ ആവും. ഇത് 5 രൂപയ്ക്ക് 10 എണ്ണം കിട്ടും. ഇതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ഈ മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലത്തെ ആയിരിക്കും. ഇതപ്പം കഴുത്തി തൂക്കിയിടാം. ഓക്കെ, പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇതേപോലെയുള്ള ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റാണ്. ബ്ലൂടൂത്ത് ഏതായാലും മതി, ഇതേപോലത്തെ ഒന്നുമില്ല. പക്ഷേ ഇത് സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് ബോട്ടിൻ്റെ rockerz 755 അങ്ങനെ കണ്ട ഒരു സാധനമാണ്. ഇത് കുറേ നാളായി ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോഴും അടിപൊളിയാണ്. എത്ര മഴ നനഞ്ഞാലും ഒരു കുഴപ്പമില്ല. പൊടി ഡസ്റ്റ് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്. വാട്ടർ റെസിസ്റ്റൻ്റ് ആണോ പ്രൂഫാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഞാൻ ഇഷ്ടം പോലെ പേര് മഴയത്തൊക്കെ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അത് അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നവർ അവിടെ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെയാണ്. പിന്നെ റെയിൻകോട്ട് നമുക്ക് സൊമാറ്റോയിൽ നിന്ന് തന്നെ റെയിൻകോട്ട് നമുക്ക് എന്താണ് വാങ്ങാൻ കിട്ടും, സൊമാറ്റോ ആപ്പിൽ തന്നെ. ഫ്രണ്ട്സ്, അടുത്ത് നമുക്കിനി ഒരു ഓർഡർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാം, അതെങ്ങനെ ഡെലിവറി ചെയ്യാം എന്നുള്ളതാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. അടുത്തൊരു ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണത് അക്സെപ്റ്റ് ചെയ്യാം, എങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ ഡെലിവറി ചെയ്യാം എന്നുള്ളതാണ്. ഓർഡർ വരുമ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. ഞാനിപ്പോൾ ഹെഡ്സെറ്റ് വെച്ചതിനെ കൊണ്ട് തന്നെ ആ സൗണ്ട് കേൾക്കില്ല. അപ്പം ഓഫാക്കിയിട്ട് വെളിയിൽ കേൾക്കില്ല കേട്ടോ. ഹെഡ്സെറ്റ് വെച്ചവർക്ക് വെളിയിൽ കേൾക്കില്ല. അപ്പോൾ ഞാൻ ഹെഡ്സെറ്റ് ഓഫാക്കി. ഈ രീതിയിൽ രണ്ട് സൗണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്ന് ഇങ്ങനെയാണ്, കേൾക്കുന്നുണ്ടോ? അല്ല, ഈ രീതിയിലുള്ള സൗണ്ടാണ് കേൾക്കുന്നത് ഒന്ന്. അടുത്തത് അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിതാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ഇത് നമുക്ക് വെളിയിൽ കേൾക്കില്ല, ഹെഡ്സെറ്റ് ഉള്ളതിനെ കൊണ്ട് തന്നെ ഹെഡ്സെറ്റിലേ കേൾക്കൂ. അതേപോലെ തന്നെ നല്ല വൈബ്രേഷനും ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഓർഡർ വരട്ടെ, ഓർഡർ വരുന്നവരെ കാത്തിരിക്കാം. ഇപ്പോൾ ഒരെണ്ണം കൊടുത്തിട്ട് വന്നേ ഉള്ളൂ, അത് 47 രൂപ കിട്ടി. ഇനി ഓർഡർ കുറവാണ്, അല്ലെങ്കിലും കൊട്ടിയത്ത് ഓർഡർ കുറവാണ്. നമുക്ക് അങ്ങനെ ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലായിരിക്കും ഓർഡർ നമുക്ക് വരുന്നത്. നല്ല ഹെഡ്സെറ്റ് നല്ല സൗണ്ടായിരിക്കും, ഫോൺ നല്ല വൈബ്രേഷൻ ആയിരിക്കും. ഇത് റമീസ് റെസ്റ്റോറൻറ്റിലാണ്. 47 രൂപയാണ്, ഈ 44 രൂപയാണ് ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത്. 4.5 കിലോമീറ്റർ നമ്മൾ ദൂരെ സഞ്ചരിക്കാനുണ്ട്. നമ്മൾ ഇതാണ്ട് ഈ അക്സെപ്റ്റ് ഓർഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ അക്സെപ്റ്റ് ചെയ്തു. റമീസ് ഹോട്ടലിലേക്ക് പോകണം. ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നവർക്ക് ഈ ഹോട്ടൽ അറിയാൻ പറ്റില്ലല്ലോ എവിടെയാണെന്ന്. അപ്പോൾ ഈ മാപ്പുണ്ട്. ഈ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന അവിടുന്ന് എങ്ങനെ ആ ഹോട്ടലിലേക്ക് പോകണം എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. എത്ര ദൂരമേ ഉള്ളൂ, വെറും 500 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ഈ മാപ്പിട്ട് നേരെ ഹോട്ടലിലേക്ക് പോവുക. ഹോട്ടലിൽ പോയിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
നമ്മൾ കണ്ട റമീസ് റെസ്റ്റോറൻറ്റ് അവിടെ എത്തി. റെസ്റ്റോറൻറ്റ് അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ റീച്ച്ഡ് പിക്കപ്പ്, അതായത് പിക്കപ്പ് എടുക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തി എന്നുള്ളതാണ്. അത് നമ്മൾ അവിടെയും ഇതേപോലെ സ്ലൈഡ് ചെയ്യുക. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഓർഡർ റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു മെസ്സേജ് വരും, ഓർഡർ റെഡി ആയിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ ഇതിൻ്റെ മേളിൽ ഇവിടെ ഇങ്ങനെ കാണിക്കും, ഇത്ര മിനിറ്റിനുള്ളിൽ റെഡി ആവുമെന്ന്. നമ്മൾ വെളിയിൽ വെയിറ്റ് ചെയ്തിരുന്നാൽ മതി, ഈ നല്ല നോട്ടിഫിക്കേഷൻ വരും ഇതേപോലെ റെഡി ആയെന്ന്. അപ്പോഴേ അകത്ത് അങ്ങോട്ട് പോയാൽ മതി, ഹോട്ടലിന് അങ്ങോട്ട് പോയാൽ മതി. ഇപ്പോൾ ഓൾറെഡി ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിൻ്റെ അങ്ങോട്ട് പോകുന്നു. ഈ നമ്പർ നോക്കണം, 8275 ആണ്, 8275. അപ്പോൾ ഇത് നോക്കിയാൽ മതി, നമ്മളതായിരിക്കുന്നു. ആ നമ്പർ നമ്മൾ ഒരിക്കലും ഈ നമ്പർ നോക്കി തന്നെ എടുക്കാൻ, ഒരിക്കലും മാറി ഫുഡ് കൊണ്ടുപോയാൽ ഫൈൻ പെനാൽറ്റി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വേണ്ട 8275 കണ്ട, അതിലും കാണാം ഇതിലും കാണാം. അപ്പോൾ ഓർഡർ നമ്മൾ പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പിക്ക് ഓർഡർ എന്നും പറഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഇത് റേറ്റാണ്, റെസ്റ്റോറൻ്റാണ് ഇങ്ങനെ കറക്റ്റ് സമയത്താണോ, അവിടുത്തെ സ്റ്റാഫ് എന്തെങ്കിലും മോശമായി പെരുമാറിയോ, നല്ല രീതിയിലാണ് ആ സ്റ്റാഫ് പെരുമാറിയത്. നമ്മൾ സാധനം ബാഗ് വെക്കുക. ഓക്കെ, അതിൻ്റെ റേറ്റാണ്, അത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, എല്ലാവരും ഫുള്ള് തന്നെ കൊടുക്കുന്നു. അപ്പോൾ ഇതേപോലെ ബാഗിനകത്ത് ഫുഡ് വെക്കുക. അടുത്തത് ഇനി നമുക്കിതിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്നുണ്ട്, അഡ്രസ്സ് കാണിക്കും, കസ്റ്റമർ അഡ്രസ്സ്. അവിടെ മാപ്പുണ്ട്, ആ മാപ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടുള്ള ദൂരം കാണിക്കും, 4.5 കിലോമീറ്റർ വഴിയെല്ലാം കാണിക്കും. അത് വെച്ച് നേരെ വിട്ടടിച്ച് പോയാൽ മതി. ഇവിടുന്ന് 4.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇനി ഓർഡർ നമുക്ക് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ഡെലിവറി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിപ്പോൾ മറ്റൊരാൾക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതൊക്കെ ഇതിലുണ്ട്. അതെല്ലാം വ്യക്തമായി പറയുന്ന വീഡിയോസ് നമുക്ക് വീഡിയോ ക്ലാസ് ഉണ്ട് കേട്ടോ, malayalam ത്തിൽ തന്നെ ഉണ്ട്. അത് നോക്കിയാൽ മതി, വ്യക്തമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്കിപ്പം ഈ ഓർഡർ ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ കണ്ടോ, മേളിൽ ഹെൽപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ലൈവ് ഓർഡർ ഹെൽപ്പ് എന്നാണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കനോട്ട് ഡെലിവറി, ഇത് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. കസ്റ്റമർ not reachable, customer അവിടെ ഇല്ല, അങ്ങനെ കനോട്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ബൈക്കിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെങ്കിൽ കനോട്ട് ഡെലിവർ എന്ന് കൊടുത്തിട്ട് വെഹിക്കിൾ ഇഷ്യൂ എന്ന് കൊടുത്തിട്ട് ട്രാൻസ്ഫർ ഓർഡർ, അതായത് മറ്റൊരാൾക്ക് മറ്റൊരു ഡെലിവറി ബോയ്ക്ക് ഈ ഓർഡർ കിട്ടും, അവർ നമ്മളടുത്തേക്ക് വരും, നമ്മളത് പിക്ക് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം വീഡിയോസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സിമ്പിളാണ്, വീഡിയോസ് malayalam ത്തിലാണ്. ഇനി നമുക്കിത് എങ്ങനെ കസ്റ്റമറിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യുന്നതെന്ന് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ എത്താറായിട്ടുണ്ട്, കസ്റ്റമറിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീച്ച് ഡ്രോപ്പ് എന്ന് പറയുന്നൊരു സ്ലൈഡ് കാണും, അതിങ്ങനെ സ്ലൈഡ് ചെയ്യുക. അപ്പോഴമക്ക് ഇവിടെ ഡീറ്റെയിൽസ് കാണും. പെയ്ഡ് ഓൺലൈൻ വഴിയാണ്, അത് പെയ്ഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ക്യാഷ് വാങ്ങാനാണെങ്കിൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ വരും, ക്യാഷ് വാങ്ങണമെന്ന്, അത് ക്യാഷ് വാങ്ങുക. ഇനി നമ്മൾ കസ്റ്റമറിനെ വിളിക്കുക എന്നുള്ളതാണ്. വീട്ടു നമ്പരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ ഇത് വീട്ടു നമ്പരൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. കസ്റ്റമറിനെ വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, കോള്. നമുക്ക് കസ്റ്റമറിൻ്റെ നമ്പരും കിട്ടില്ല. ഓക്കെ, കസ്റ്റമർ കണ്ടിട്ടുണ്ട്, നമുക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, അപ്പുറത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കസ്റ്റമറിന് സാധനം കൊടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫുഡ് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞില്ല, കസ്റ്റമറിനെ വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇതേപോലെ കോൾ ചെയ്യുക. നമുക്ക് കസ്റ്റമറിൻ്റെ നമ്പരും കിട്ടൂല, നമ്മളെ നമ്പർ കസ്റ്റമറിനും കിട്ടൂല കേട്ടോ. ഇത് സൊമാറ്റോയിൽ ചെന്നിട്ട് അവിടുന്നാണ് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് കോള് പോകുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വിളിക്കേണ്ടത്. കണ്ടോ, നേരിട്ട് പോകില്ല, സൊമാറ്റോ ചെന്നിട്ട് അവിടുന്നാണ് കസ്റ്റമറിലേക്ക് പോകുന്നത്. അത് നമ്മളെ നമ്പരും കിട്ടില്ല, കസ്റ്റമറിന് നമ്മളെ നമ്പരും കിട്ടില്ല. ഓക്കെ, ഇവിടെ പൈസ വാങ്ങാനാണെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണും, ഇത്ര രൂപ വാങ്ങുക, 300 രൂപ 400 രൂപ ഇങ്ങനെ വാങ്ങുക എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഇതൊക്കെ കസ്റ്റമറിന് സാധനം കൊടുത്തിട്ട് ഓർഡർ ഡെലിവറി ചെയ്തു എന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്യുക. ഇത് കസ്റ്റമറിന് നമ്മൾ കൊടുക്കുന്ന ഒരു റേറ്റാണ്. ഫുൾ റേറ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇവിടെ കാണാം ഈ ഡെലിവറിയിൽ എത്ര രൂപ ഏൺ ചെയ്തു, 47 രൂപയാണ് ഏൺ ചെയ്തത്. 4.7 കിലോമീറ്റർ സഞ്ചരിച്ചു. എന്നിട്ട് ഗെറ്റ് നെക്സ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞ് കൊടുക്കുക. ഇനി നമ്മൾ ഇപ്പം നമ്മളെ ഏരിയയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടാണ്, അപ്പോൾ തിരിച്ച് നമ്മൾ ആ ഏരിയയിലേക്ക് തിരിച്ച് പോകേണ്ടതാണ്. വഴി അറിഞ്ഞുകൂടെങ്കിൽ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള നല്ല ഓർഡർ കിട്ടുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഇവിടെ കാണും. കണ്ടോ, ക്യൂബ റെസ്റ്റോറൻറ്റ്. അതിലേക്ക് ഇങ്ങ് കൊടുത്താൽ നേരെ മാപ്പ് ഇട്ട് തരും.
Head southwest.
നമുക്ക് നേരെ മാപ്പ് നോക്കി അങ്ങോട്ട് പോയാൽ മതി. നമ്മൾ ഓർഡറുള്ള സ്ഥലത്തേക്ക് തിരിച്ചെത്തും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും.